എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഉഷാറല്ലേ? എല്ലാവരും ഒന്ന് അതെ, എല്ലാവരും പല സമയത്താണല്ലോ നമ്മൾ കയറിയത്. എല്ലാവരും ഒരുമിച്ച് കയറാൻ പറ്റിയില്ല. അപ്പം എല്ലാവരെയും നമുക്ക് ഒരിടത്തും തൊട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു പോകാം. നാളെ നമുക്ക് മുകളിൽ കയറി വന്നിട്ട് ഒന്ന് വിശദമായിട്ടിരിക്കാം. അപ്പം ഈ അറ്റത്ത് തുടങ്ങിയോ? അശ്വതി, ബാക്കി ഡീറ്റെയിൽസ്, എവിടുത്തെ എന്താ വർക്ക് ചെയ്യുന്നത്?
എൻ്റെ വീട് കാസർഗോഡാണ്. ഞാൻ മീഡിയ ആണ്, ഫ്രീലാൻസ് ആയിട്ട് വർക്ക്.
കാസർഗോഡ് എവിടെയാ?
കാസർഗോഡ് ബേഡെടുക്ക. നമ്മൾ നേരത്തെ പറഞ്ഞു, ബേഡെടുക്ക.
ബേതെടുക്കാം. ഞാൻ ബന്ധെടുക്കാൻ നേരത്തെ കേട്ടെ, അത് വേറെയല്ലേ?
എൻ്റെ പേര് അനീഷ്. എൻ്റെ സ്വദേശം തിരുവല്ലയാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ തിരുവനന്തപുരത്താണ്.
നിങ്ങളിങ്ങനെ ട്രക്കിങ്ങിന് പോകുന്നോ?
എങ്ങനെ ഈ രാഹുലിനായിട്ട് പരിചയപ്പെട്ടു?
എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് അദ്ദേഹത്തെ അറിഞ്ഞത്. ഷിബു എന്ന് പറഞ്ഞ ഒരാളാണ്.
ഇനി ഇങ്ങനെ ഒരു അബദ്ധം പറ്റരുത്.
ഇല്ല.
ഇങ്ങനെ വഞ്ചിക്കുന്ന കൂട്ടുകാരൊക്കെ വേണ്ട. ആ, ഇനി അടുത്ത ആള് പറ.
പറയൂ.
അവിടെ അവിടെ അവിടെ.
എൻ്റെ പേര് ശില്പ. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാനൊരു ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനറാണ്. Aptitude trainer.
പറഞ്ഞു, ബാക്കി പറഞ്ഞു. എവിടുന്നാ വരുന്നത്? കോട്ടയത്ത് നിന്നാണ്?
ആ, കോട്ടയം.
എൻ്റെ പേര് ഗീവർഗീസ്, മണർകാട് നിന്ന് വരുന്നു. ശില്പ വിളിച്ചുകൊണ്ട് വന്നു എന്ന് മാത്രം.
ആ, ശില്പി ആരാ? ശില്പി ആരാ?
ആ, നമുക്ക് വേണം. ആ, കോട്ടയത്ത് നിന്ന് തന്നെയുള്ള ഒരാളാണ്. വിളിച്ചു, അപ്പൊ ഞാൻ വന്നു.
ബന്ധമൊന്നുമില്ല.
ബന്ധമില്ല. ഇവിടെ വേറെ പെമ്പിള്ളേരൊന്നും ഇല്ലാത്തോണ്ട് ബന്ധമില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല.
അയ്യോ, അത് അപമാനം, അപമാനം, അപമാനം.
പാർട്ട്നേഴ്സ് ഉണ്ടല്ലോ.
വീണ്ടും അപമാനം.
അപ്പൊ ഇതെന്റെ ഭർത്താവാ.
എന്നെ വെല്ലുവിളിക്കാൻ പറ്റുന്ന ആരും ഇല്ലെന്ന്.
അപ്പൊ അടുത്ത ആളെ വിളിച്ചു.
ഹായ്, എൻ്റെ പേര് അനീഷ്. ഞാൻ ഇൻഫോസിസിൽ വർക്ക് ചെയ്യുന്നു, ബാംഗ്ലൂരാണ്. ഞാൻ രാഹുലിൻ്റെ അളിയനാണ്.
ഭാര്യ അയച്ചതാ.
ഭാര്യ അയച്ചതാ.
ഇനി മേലെ രാഹുലിനെ അളിയന്റെ കൂടെ വിടുള്ളൂ.
അല്ല, താങ്കൾ വിവാഹിതനാണോ?
ഞാൻ വിവാഹിതനാണ്, മൂന്ന് പിള്ളേരുണ്ട്.
മൂന്ന് പിള്ളേരോ? പെമ്പിള്ളേർ പ്ലീസ് not.
ആദ്യത്തെ ചെറുക്കൻ, പിന്നെ രണ്ടാമത്തെ ടിൻസ് ആണ്.
നമസ്കാരം, എൻ്റെ പേര് അരുൺ. ഞാൻ രാഹുലിന്റെ കൊളീഗാണ്. MGയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഫുൾ രാഹുലിന്റെ ആൾക്കാരാണല്ലേ?
അതെ, ഞങ്ങൾ മെഡിക്കലിനടുത്താണ് വീട്.
ഓക്കെ.
എൻ്റെ പേര് അരവിന്ദ് എന്നാണ്. ഞാൻ ഇതേപോലെ രാഹുലിൻ്റെ സഹപ്രവർത്തകനാണ്. രാഹുലുമായി നിരന്തരമായി ഇപ്പോൾ യാത്രകളിലേക്ക് ഇറങ്ങി. ഇപ്പോൾ ഇതേപോലെയുള്ള നല്ല യാത്രകളൊക്കെ നല്ല ഫ്രണ്ട്സിനൊക്കെ രഞ്ജിത്തിനൊക്കെ കഴിഞ്ഞ യാത്ര കിട്ടി, വളരെ സന്തോഷം. ഇപ്പോൾ പുതിയൊരാളെ നമ്മുടെ നാട്ടുകാരനെ കിട്ടി. അപ്പോൾ രാഹുലിൻ്റെ നല്ല യാത്രകളിൽ ഭാഗമാവാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അല്ല, ബാച്ചലർ അല്ലേ?
ആ, അതെ അതെ.
യാത്രയ്ക്ക് വരുമ്പോ റേഞ്ച് കിട്ടാത്തപ്പോ.
അല്ലല്ല, അങ്ങനെ പറഞ്ഞത് അല്ല, മറ്റേ
യാത്രയ്ക്ക് വരുമ്പോ റേഞ്ച് കിട്ടാത്തപ്പോ മാത്രം
അല്ലല്ല, ആ CMS നിന്ന് കുട്ടികളുടെ മുമ്പിൽ ബാച്ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചല്ലേ രണ്ടു പ്രാവശ്യം.
അങ്ങനെ സംഭവിച്ചോ? അത് കേട്ടില്ല.
അല്ല, ആണോ? ബാച്ചിലറാണോ? ബാച്ചിലറാണോ?
ആണോ? 8 കൊല്ലം മുമ്പ് ആയിരുന്നു.
അപ്പൊ അവിടെ വെച്ച് പറഞ്ഞത് ചുമ്മാ രസത്തിന് പറഞ്ഞു.
ഏത്?
നമ്മൾ അവിടെ വെച്ച്
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത
പേടി ഇറക്കണം. ടെൻഷന് ഇറക്കിയത്.
ഇത് ഒരു നൂൽപ്പാലത്തിൽ കൂടെ യാത്ര പോകുന്നത് എപ്പോ ഡൈവേഴ്സ് ആവുന്ന അറിയത്തില്ല. അപ്പൊ ഭാര്യ ഇതുവരെ വിളിച്ചിട്ടില്ലേ?
അല്ല, ആരോ ട്രെക്കിങ്ങിന് പോകാൻ നേരത്ത്, അല്ല, ട്രെക്കിങ്ങിന് പോകുന്നത് റേഞ്ച് കിട്ടാതിരിക്കാൻ വേണ്ടി ആരായിരുന്നു?
തൊട്ടണിക്കാം.
ആരാണ് അല്ല, സമാധാനം ആഗ്രഹിക്കുന്നത്?
ചിലയിടത്ത്
അവിവാഹിതനായിട്ട്.
വരൂ, കയറി വരൂ.
എവിടെ പറഞ്ഞത്? ഞാൻ ജേക്കബ് മത്തായി, ഡോക്ടറാണ്, പീഡിയാട്രിസ്റ്റാണ്. അത്രേ ഉള്ളൂ.
നമ്മുടെ ഈ കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ആണ്
ആണെന്നാണ് പറയുന്നത്.
സാറ് സ്ഥിരമായിട്ട് പോകുന്നല്ലേ?
അങ്ങനെയില്ല, 1.5 വർഷമായിട്ടേ ഉള്ളൂ.
സാറിന് എന്താ ഇപ്പൊ യാത്ര കൊടുക്കുന്ന ആഗ്രഹം തോന്നാൻ കാരണം?
ഈ പറഞ്ഞ
It's not too late for anything.
ഞങ്ങളെപ്പോലുള്ള നല്ല യുവ പ്രവർത്തകരൊക്കെ കിട്ടിയപ്പോൾ അല്ല, എന്താ
മാത്യു.
I feel very young.
Sir ഇപ്പൊ എത്ര, ഇപ്പൊ ഞങ്ങളോട് കൂടുതൽ ഇപ്പൊ സാറിന് ഇപ്പൊ എത്ര വയസ്സായിട്ട് തോന്നുന്നത്?
ഇപ്പോഴോ?
ആ 100 കഴിഞ്ഞോ?
Feel something like 40s.
ആ.
കൊള്ളാം.
ഞാൻ മാത്യു ആണ്. ഞാൻ മാംഗ്ലൂരാണ്, റെയിൽവേ ജോലി ചെയ്യുന്നു. നേറ്റീവ് പ്ലേസ് കോട്ടയം. ഞാൻ വന്നത് ശില്പ ചേച്ചിയും സാറും വയ്യാണ്.
വിവാഹിതനാണോ?
അല്ലല്ല, ബാച്ചിലറാണ്.
അല്ല, അറിയണമല്ലോ ആരാ സത്യം പറഞ്ഞാണോ പറയണത്.
ഇയാൾക്ക് PSC coaching മാത്രമാണോ മാട്രിമോണി?
ചോദിക്കാൻ പറ്റിയ ഉണ്ടോ ഇല്ലയോ? കെട്ടിയിട്ടില്ല.
ഡള്ളായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ സാർ പറഞ്ഞില്ല. അയ്യോ, സാർ പറഞ്ഞില്ല. നമ്മുടെ രണ്ടാമത്തെ ഡോക്ടറാണ്.
ഞാൻ ഡോക്ടർ സിറിയക് ജോർജ്, സൈക്യാട്രിസ്റ്റാണ്, പാലായിലുണ്ട്. വേറെ പറയണ്ട.
ഇപ്പൊ ഗവൺമെന്റ് എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഗവൺമെന്റ് സർവീസ്, ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രി.
നിങ്ങൾ ഒച്ചയൊക്കെ സാർ?
വിവാഹിതനാണ്, മൂന്ന് പിള്ളേരുണ്ട്.
മൂന്ന് പറഞ്ഞ ഒരു പരിപാടി ഇല്ലല്ലോ.
അപ്പൊ നമ്മുടെ ചുള്ളം പയ്യൻ.
നമ്മുടെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫർ.
വിവാഹിതനാണ്. അത് പറ, വിവാഹിതനാണ്, മൂന്ന് കുട്ടികളുടെ അച്ഛനാണ്.
അനൗദ്യോഗികമായിട്ടെന്തോ.
അത് എപ്പോഴാണ്?
ഞാൻ അറിഞ്ഞില്ല.
പറഞ്ഞോ പറഞ്ഞോ.
എൻ്റെ പേര് ബിനു ജോസഫ്. ഞാൻ പാലായിന്നാ വരുന്നത്. ഫോട്ടോഗ്രാഫറാണ്. അത്രയ്ക്കുള്ളൂ.
ഇത് കല്യാണം കഴിക്കാത്ത ആരെങ്കിലും ഒക്കെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിക്കാം കേട്ടോ.
അല്ല, നിങ്ങൾ അറിയപ്പെടുന്നത് അത് വലിയൊരു പേരിലാണല്ലോ. അതും കൂടെ.
നാട്ടിൽ ഭൂതം വിളിക്കും.
എങ്ങനെയാണ് നാട്ടില്?
നാട്ടിൽ ഭൂതം എന്ന് വിളിക്കും.
ഭൂതം. ഇങ്ങോട്ട് വന്നില്ല.
വീട്ടുപേര് ഭൂതക്കുഴിയിൽ. അതുകൊണ്ട്.
ഞാനോ? എൻ്റെ പേര് അർജുൻ. പാലയിൽ എവിടെയാണ്?
ഉള്ളനാട്.
നമ്പർ ആലോചന വല്ലോ?
അതുകൊണ്ടല്ല, വർക്കിന് വിളിക്കാം കേട്ടോ.
എൻ്റെ പേര് അർജുൻ. എൻ്റെ സ്വദേശം വന്ന് പള്ളുരുത്തി, കൊച്ചി. എങ്ങനെയാ അവിടെ എത്തിപ്പെട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാൻഡി, വൈശാഖ് സാൻഡി എന്ന് പറഞ്ഞ എൻ്റെ കൊളീഗിൻ്റെ കൂടെ യാത്രയിൽ പോകാൻ വിചാരിച്ചു. പക്ഷെ അന്ന് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടിട്ട് രണ്ടാമത്തെ വട്ടം എത്തിച്ചേർന്നു നിങ്ങളോട്.
എവിടെ വർക്ക് ചെയ്യണേ?
ഡിക്കാത്തലോണിൽ വർക്ക് ചെയ്യണം.
എല്ലാവരും കൂടെ പഞ്ഞിക്കിടാൻ വെച്ചേക്കുവാ.
റെഡിയാ?
ഞാൻ ചോദിച്ചോട്ടെ, ഈ ഡെക്കാത്തോൺ ആണോ ഡീക്കാത്തലോൺ ആണോ?
ഡീക്കാത്തലോൺ.
ഡീക്കാത്തലോൺ എന്നല്ലേ? അപ്പൊ നമ്മളെ ചിലടത്ത് ഡീക്കാത്തലോൺ എന്ന് പറഞ്ഞാൽ ഡീക്കാത്തലോൺ അല്ല, ഡെക്കാത്തലോൺ എന്ന് പറയാം. ഞാൻ ചോദിച്ചെടുത്ത് വെച്ച്.
ഇതൊരു ഫ്രഞ്ച് കമ്പനിയല്ലേ, ഫ്രഞ്ച് വേർഡ്.
അപ്പൊ ഡീക്കാത്തലോൺ അല്ലേ? അതാണ് കറക്റ്റ്.
നമ്മൾ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ളത് ഡെക്കാത്തലോൺ.
നിങ്ങളുടെ മനസ്സ് ഇപ്പൊ എങ്ങായി? ഇപ്പൊ തന്നെ 14 അല്ലേ? ഇതൊക്കെ.
എൻ്റെ പേര് നരേന്ദ്രൻ, സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളി. ഞാനും ഡിക്കാത്തലോണിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്, കൊല്ലത്താണ്. എനിക്ക് ഇതിലേക്ക് വരാൻ റീസൺ എന്താ വെച്ചാൽ, പാഷനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചതൊക്കെ ഇടുക്കിയിലാണ്. അതുകൊണ്ട് ട്രക്കിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ട്രാവൽ ചെയ്ത് തുടങ്ങി. ഇതും സെയിം വൈശാഖ് സാൻഡി വഴിയാണ് വന്നത്.
ഇത് പോൾ.
നമ്മുടെ ചുള്ളം പയ്യൻ, സർവ്വവിജ്ഞാന കോശം. വാ, വാ, വാ.
അവിടെ ശ്രദ്ധിക്കണ്ടേ?
ഇല്ല.
വൈശാഖ് സാൻഡി പറഞ്ഞിട്ടാ വന്നു.
എന്താ ചോദിച്ചു ചോദിച്ചു.
അവർക്കറിയാം.
വിവാഹം കഴിച്ചോ?
ഇല്ല, വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷേ ഫിയാൻസി ഉണ്ട്, ഫിയാൻസി ഉണ്ട്. അല്ല, ഫിയാൻസി ഉണ്ട്.
അല്ല.
അല്ല, ആലോചിച്ച് ഞാൻ വെച്ച് ഉറപ്പിച്ച്.
ആദ്യത്തെ പ്രണയമാണോ?
അല്ല.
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 എത്രാമത്തെ?
രണ്ടാമത്തെയാണ്.
ഞാൻ ആദ്യത്തെ പ്രണയം എത്രാം ക്ലാസ്സിൽ?
ഇവന്റെ എട്ടാമത്താ, ഇവന്റെ എട്ടാമത്താ.
അത് +1 പഠിക്കുന്ന കാലത്ത്.
+1 പഠിക്കണല്ലോ. അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല? ഹൈസ്കൂളും തോന്നിയിട്ടില്ല?
ഏയ്, വേണ്ട.
വേണ്ട.
ഇവന്റെ എട്ടാമത്താ, ഇവന്റെ എട്ടാമത്തെ പോള്. എടാ പോൾ.
പറഞ്ഞു പറഞ്ഞു.
എന്റെ പേര് പോള്. ഞാൻ കൊച്ചി കാക്കനാട് സിവിൽ സ്റ്റേഷന്റെ അവിടെ നിന്ന് തന്നെ.
കൊച്ചി കായലിനരികെ.
അതായത് വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ വണ്ടർലേക്ക്, 2 കിലോമീറ്റർ അല്ല, 3 കിലോമീറ്റർ ഇൻഫോ പാർക്കിന്.
വണ്ടർലാ പോയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ പോയിട്ടില്ല.
ആ നാട്ടിലുള്ളവരൊന്നും പോയിട്ടില്ല.
അല്ല, എനിക്ക് താല്പര്യം അങ്ങനത്തെ ഒരു സമയം കളയണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല അതിനുവേണ്ടി.
വാല്യൂബിൾ.
ടൈം ഇതേപോലെ
എന്താണ് താങ്കളുടെ എയിം? എന്താണ് ജീവിതത്തിന്?
ഇതേപോലെ ട്രാവൽ ചെയ്യുക.
ഡ്രീമാ? എവറസ്റ്റ് കയറണമെന്നാണ് എന്റെ ഒരു ഡ്രീം. അല്ല, അതിനുള്ള കോസ്റ്റ് എന്റെ ഉണ്ട്. പക്ഷെ അത് പിന്നീട് നടക്കും. അതിനുള്ള ഫിറ്റ്നസ് ആ സമയം തന്നെ ഉണ്ടാവണം, അതാണ് ഉദ്ദേശം.
വിവാഹിതനാണോ?
വിവാഹിതനല്ല.
കണ്ട ചെറിയ കുട്ടിയാണ്, 30 വയസ്സിനുള്ളുണ്ട്.
എത്ര ലൈൻ ഉണ്ട്?
അഞ്ചാറെണ്ണം ഉണ്ട്.
അഞ്ചാറെണ്ണം.
ഇപ്പൊ ആറെണ്ണുണ്ട്. അത്
എടാ, ലൈൻ കാണിച്ചു കൊടുത്തേ, എടാ, ലൈൻ കാണിച്ചു
ഇപ്പൊ അഞ്ചാറെണ്ണുണ്ട്.
ഇപ്പൊ 29 ഉണ്ടല്ലേ? എന്ത് 29?
അയ്യോ. ഓ, ഹിറ്റായി പോയത് ഇതാണ്. അല്ല, ഇദ്ദേഹം ഉദ്ദേശിച്ച പ്രണയം, എത്ര പ്രണയം ഉണ്ടെന്നത്? പൊന്നപ്പനാണ്, പൊന്നപ്പൻ.
ഇതിന്ന് മൊത്തം പറഞ്ഞിട്ട് പോയാ
പ്രണയമുണ്ടോ?
പ്രണയമുണ്ട്.
എത്ര ഉണ്ട്?
സ്റ്റിൽ ഓർമ്മയുള്ളൂ ഇപ്പൊ.
അപ്പൊ അതിനു മുമ്പ്?
അതിനുമുമ്പ് അതങ്ങനല്ല. അല്ല, അതിനുമുമ്പ് എന്ന് വെച്ചാൽ സീരിയസ് അല്ല അത്. അതുകൊണ്ട് തന്നെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യണോണ്ട് തന്നെ ലോട്ട് ഓഫ് കണക്ഷൻ.
അല്ല, എന്നാലും നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുമോ? കൗണ്ട് ചെയ്യാൻ പറ്റുമോ?
അഞ്ചാറ് ആ.
2 ഡിജിറ്റ് ആണോ സിംഗിൾ ഡിജിറ്റ് ആണോ? സിംഗിൾ. ഇത് ആൾക്കറിയോ? ആൾക്കറിയോ?
അല്ല, പിന്നെ അറിയാം. ലവ് അല്ല.
ലവ് അല്ല.
പയ്യെ പയ്യെ.
ഇത് നമ്മുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഇദ്ദേഹമല്ലേ? ഏറ്റവും പ്രായം കുറഞ്ഞ ആള്.
എന്റെ പേര് അശ്വിൻ. ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യണു. പിന്നെന്താ പറയാ,
എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
എനിക്ക് 24 വയസ്സായി.
എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
എന്റെ പപ്പ MG യൂണിവേഴ്സിറ്റിയിലാണ്, അതുവഴി ഇവരൊക്കെ പരിചയപ്പെട്ടു.
കൂടുതലൊന്നും ചോദിക്കരുതെന്ന്.
ഞാൻ സെയിം ക്വസ്റ്റ്യൻ ആവർത്തിക്കില്ല, ശരിയാവില്ല. കല്യാണം കഴിച്ചു?
വിവാഹം കഴിച്ചിട്ടുണ്ടോ? കല്യാണം കഴിച്ചിട്ടുണ്ടോ? പ്രണയം?
സിംഗിൾ ആണ്.
പ്രണയം?
സിംഗിൾ ആണ്.
പ്രണയമുണ്ടോന്ന് ചോദിച്ചു.
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്.
മെക്കാനിക്കിന് പ്രണയിക്കാൻ പാടില്ല. പ്രണയം, നീ ക്വസ്റ്റ്യൻ മാറിപ്പോരുത്, ക്വസ്റ്റ്യനിൽ തന്നെ നിൽക്കണം. പ്രണയം ഉണ്ടോ?
അല്ല, ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്, വർക്കിംഗ് മെക്കാനിക്കൽ ഫീൽഡ്. അപ്പൊ പെൺകുട്ടികളൊന്നും ഇല്ല.
കുട്ടികളെ കണ്ടിട്ടില്ല.
അല്ല, എല്ലാവരും കൂടെ ഉള്ള ആളുകളെ അല്ല പ്രണയിക്കുന്നത്, അതിനപ്പുറത്തുള്ള ആളുകളെ പ്രണയിക്കും. മെക്കാനിക്കൽ
അതെ അതെ അതെ.
എടാ, ഇങ്ങോട്ട് പ്രപ്പോസൽ വന്നുണ്ടോ?
എവിടെ?
കണ്ടാ?
അതൊരു സങ്കടമുണ്ടോ? അത് സങ്കടമുണ്ടോ?
ഇല്ല.
അങ്ങനെ തോന്നിയിട്ട് ഒരാളോട് പോലും പ്രണയം തോന്നിയിട്ടില്ല?
അതൊക്കെ ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ പറയാം.
ക്യാമറ
ഇനി അടുത്ത ആൾ, അടുത്ത അടുത്ത.
സാറിനോട് നീ ചോദിക്കാനുണ്ടോ?
MG യൂണിവേഴ്സിറ്റിയുടെ നവയുവത്വം.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
നിങ്ങൾ സംസാരിക്കല്ലേ, സംസാരിക്കല്ലേ ആര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്തു.
ഈ രാഹുൽ മുമ്പ് അവിടുത്തെ തലതെറിച്ച
അങ്ങനെയാണ് പരിചയം. പിന്നെ ഇവരൊക്കെ പറഞ്ഞുകൊണ്ട് പറയാ, ഒരു 6 ലക്ഷം രൂപയ്ക്ക് പണയമുണ്ട്.
പ്രണയമില്ല. എടുത്തു തരണം, ഞങ്ങൾ എടുത്തു തരണം. അല്ല, ഞങ്ങൾ എടുത്തു തരണം. അല്ല, ഞങ്ങൾ എടുത്തു തരണോ അത്?
പോരെ, പോരെ.
ഇതൊക്കെ ഭാര്യയാക്കാൻ പറയുന്നതാ. യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞങ്ങൾക്കറിയാമല്ലോ.
സാർ.
എൻ്റെ പേര് റോയി. ഇതുപോലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു സ്റ്റാഫാണ്. പ്രണയമുണ്ടോന്നൊന്നും എന്നോട് ചോദിക്കല്ലേ.
ഇല്ല, മിണ്ടാതിരിക്കുക.
എൻ്റെ പിള്ളേരുടെ വരെ വിവാഹം കഴിഞ്ഞ.
I am an
ആ സാധനം യാത്രയ്ക്ക് പ്രായമില്ല, അതുപോലെ തന്നെ പ്രണയത്തിന് പ്രായമില്ല.
ഇല്ല, ആ വടിയൊന്നും വിട്ടേ. രാഹുലിന് മുമ്പ് യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് യാത്രകൾ സംഘടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ കേട്ടോ.
ഞാൻ ഒരുപാട് പ്രണയമുണ്ടായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ.
അതുകൊണ്ട്
ഒരുപാട് യാത്രകൾ സംഘടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
ആ
ഇതൊക്കെ രാഹുലിന് കൈമാറിയിട്ട് പിന്മാറിയതാണ്.
അതാ പറഞ്ഞത്, രാഹുലിനെ പോലെ തലതെറിച്ച
ഇപ്പൊ ഒരു പല്ല് കൊഴിഞ്ഞ സിംഹം.
രാഹുൽ ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ടോ?
പഴയ ആൾക്കാരാണ്.
പിന്നെ നമ്മളെ കവച്ചു വെക്കുകയല്ലേ.
ഈ ബൈബിളിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, എനിക്ക് പിന്നാലെ വരുന്നവന്റെ
ഗുരുനാഥന്റെ തലയിൽ ആ
ആ യോഗ്യത പോലും ഇല്ലെന്ന് പറഞ്ഞു.
ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത എനിക്കില്ല, അങ്ങനെ മാറിക്കൊടുക്കാം.
കറക്റ്റാ.
മാറിക്കൊടുത്തു.
കാരണം അവൻ ചെരുപ്പിടത്തില്ല, പിന്നെ അങ്ങനെ വാറിടും. ഇത്രയൊക്കെ പോരെ.
ആ ഓക്കെ.
എൻ്റെ പേര് തമ്പി. ഞാൻ ഒരു 30 വർഷമായിട്ട് ആഫ്രിക്കയിലായിരുന്നു. കഴിഞ്ഞ ജൂലൈ അല്ല അല്ല അല്ല, ഞാനൊരു സാധാരണ ഒരു സോപ്പ് ഫാക്ടറിയുടെ മാനേജറായിരുന്നു.
ഗോൾഡ് ആണോ സാർ? ഗോൾഡിന്റെ ആണോ?
പല പല കൺട്രി, പല പല കമ്പനികൾ. കഴിഞ്ഞ ജൂലൈ ആയപ്പം ഇന്ത്യ ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പം തൽക്കാലം നിർത്തിങ്ങി പോകുന്നു, കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉത്തരാഖണ്ഡൊക്കെ ഒന്ന് കുറച്ച് കറങ്ങി.
എടാ
അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ വന്നു. ഇനിയിപ്പം അടുത്ത മാസം കുറേ കറങ്ങുന്നു.
ഇന്ത്യ മുഴുവൻ കാണുമോ സാറ്?
കാശ് വരുമ്പോൾ തിരിച്ചു പോകണം.
സാർ ആഫ്രിക്കയ്ക്ക് പോവാണോ?
ഓക്കെ
എന്തോ
ഇത് കഴിഞ്ഞില്ലേ?
എൻ്റെ പേര് അശ്വതി. MG യൂണിവേഴ്സിറ്റിയിലെ സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. രാഹുലിൻ്റെ കൂടെ.
ഇല്ലില്ല.
ഓക്കെ, ചോദിക്കണ്ട.
ഞങ്ങൾ പരസ്പരം വിവാഹിതരാണ്. നിങ്ങൾ ചോദിക്കുമെന്നറിയാം, അതുകൊണ്ട് മുമ്പ് പറഞ്ഞതാണ്.
ഓക്കെ, അതുകൊണ്ട് ചില ചോദ്യങ്ങളൊന്നും ചോദിക്കരുതെന്ന്, ചോദിക്കരുതെന്ന്.
എൻ്റെ പേര് സിത്താര. ചോദിക്കുക ചോദിക്കുകയല്ല, എൻ്റെ ചോദിക്കരുത്. സിത്താര, ഞാൻ യൂണിവേഴ്സിറ്റിയിൽ സെക്ഷൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ രാഹുലിൻ്റെ കൂടെ ഞാനിത് മൂന്നാമത്തെ ട്രെക്കിംഗ് ആണ്. ഫസ്റ്റ് ചിമ്മിനി, സെക്കൻഡ് മുതുകോരമല, ഇത് മൂന്നാമത്തെ. എൻ്റെ ചേട്ടൻ്റെ ചേട്ടൻ പറഞ്ഞു.
അല്ല, രാഹുലിന് ഒരു പ്രത്യേകത കേട്ടോ, രാഹുലിനോട് വരുന്നോട് വരുന്നവരെല്ലാം കൂടുതൽ കൂടുതൽ പുരോഗമിച്ചു വരുന്നു.
എൻ്റെ പേര് സുജിത്ത്. ഞാൻ വൈഫിയുടെ കൂടെ ട്രക്കിങ്ങിന് വന്നതാണ്, അല്ലാണ്ട് കൂട്ടിന് വന്നതാണ്.
അത് എനിക്ക് കൂട്ട്, എനിക്ക് സപ്പോർട്ട്
അല്ലാണ്ട്
എല്ലാ ട്രെക്കിങ്ങിനും കൂടെ
ഇല്ല.
അല്ല, ഇത്
ഫസ്റ്റ് ടൈം
ആദ്യം
ആദ്യമായിട്ട്
വരുന്നതാണ്.
ഇനി എല്ലാ കൂട്ടിനും ഉണ്ടാവുമോ?
അല്ല, എൻ്റെ ട്രക്കിങ്ങിനെല്ലാം എൻ്റെ മക്കളാണ് കൂടെ വന്നോണ്ടിരുന്നത്.
ആ
എൻ്റെ മക്കൾക്ക് 18 വയസ്സായിട്ടില്ല, 15 വയസ്സും ആയിട്ടില്ല.
ആ ഓ,
അതുകൊണ്ട് എനിക്ക് ഇവിടെ വരണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ചേട്ടനെ കൂട്ട് വിളിച്ച് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് വന്ന.
ഇഷ്ടപ്പെട്ടോ ട്രെക്കിങ്?
കുഴപ്പമില്ല, കാലൊക്കെ നല്ല വേദനയാന്ന് മാത്രമേ ഉള്ളൂ.